Lily poly. കുഞ്ഞിളംകാട്ടിലെ മാവിൻ കൊമ്പിലെ കൂട്ടിലാണ് സുന്ദരിയായ മഞ്ഞക്കിളി താമസിച്ചിരുന്നത്. മഞ്ഞക്കിളി തന്റെ മുട്ടകൾക്ക് അടയിരിക്കുന്നതിനാൽ പുറത്തിറങ്ങാറേയില്ലായിരുന്നു. എല്ലാ ദിവസവും തന്റെ മുട്ടകൾ എണ്ണി തിട്ടപ്പെടുത്തുന്നത് മഞ്ഞക്കിളിയുടെ പതിവായിരുന്നു.
One, two, three, four, five, six, seven, eight, nine.
ദിവസങ്ങൾ കഴിഞ്ഞുപോയി. മഞ്ഞക്കിളിക്ക് ഒമ്പത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞു. ഇത് കണ്ട മഞ്ഞക്കിളിക്ക് ഒരുപാട് സന്തോഷമായി. തന്റെ മുട്ടകൾ എണ്ണിയതുപോലെ തന്നെ കുഞ്ഞുങ്ങളെയും എണ്ണി തിട്ടപ്പെടുത്താൻ മഞ്ഞക്കിളി മറന്നില്ല.
One, two, three, four, five, six, seven, eight, nine.
കുഞ്ഞുങ്ങൾ പറക്കാൻ പ്രാപ്തിയായപ്പോൾ തീറ്റ തേടുവാൻ മഞ്ഞക്കിളി അവരെയും കൂട്ടിയിരുന്നു. എല്ലാ ദിവസവും തീറ്റ തേടി തിരികെ എത്തിയതിനു ശേഷം മഞ്ഞക്കിളി തന്റെ കുഞ്ഞുങ്ങളെ കൃത്യമായി എണ്ണിയിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം തീറ്റ തേടി തിരിച്ചു വന്ന മഞ്ഞക്കിളി തന്റെ കുഞ്ഞുങ്ങളെ എണ്ണുവാൻ തുടങ്ങി.
One, two, three, four, five, six, seven, eight.
എണ്ണിത്തീർന്ന മഞ്ഞക്കിളി തന്റെ കുഞ്ഞുങ്ങളിൽ ഒരാൾ നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കി. പെട്ടെന്ന് തന്നെ തന്റെ ബാക്കിയുള്ള മക്കളെ സുരക്ഷിതമായി കൂട്ടിലിരുത്തിയ ശേഷം നഷ്ടപ്പെട്ട കുഞ്ഞിനെ തപ്പി മഞ്ഞക്കിളി പുറപ്പെട്ടു. അങ്ങനെ തന്റെ കുഞ്ഞിനെ തപ്പി മഞ്ഞക്കിളി ഒരുപാട് അലഞ്ഞു. പെട്ടെന്നാണ് മഞ്ഞക്കിളി നെറ്റിൽ കുടുങ്ങിക്കിടക്കുന്ന തന്റെ കുഞ്ഞിനെ കാണുന്നത്. പെട്ടെന്ന് തന്നെ തന്റെ കുഞ്ഞിന്റെ അടുത്തെത്തി കുഞ്ഞിക്കിളിയെ രക്ഷപ്പെടുത്തുവാനുള്ള പല വഴികളും മഞ്ഞക്കിളി ആലോചിച്ചു. അപ്പോഴാണ് നെറ്റ് ആണി ഉപയോഗിച്ച് തറച്ചു വെച്ചിരിക്കുന്നത് മഞ്ഞക്കിളി കാണുന്നത്. തന്റെ ശക്തി മുഴുവനും ഉപയോഗിച്ച് മഞ്ഞക്കിളി ആണി വലിച്ചൂരി. അങ്ങനെ കുഞ്ഞിക്കിളിയെ രക്ഷപ്പെടുത്തി. കഥ എങ്ങനെയുണ്ടായിരുന്നു ഫ്രണ്ട്സ്? ഈ കഥയിൽ ലെറ്റർ എന്നിൽ സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര വേർഡുകൾ നിങ്ങൾ കണ്ടു? ഒന്ന് ഓർത്തു നോക്കിക്കേ. Nest, nine, net, nail. Nest, nine, net, nail. Bye bye friends.